അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മൈൻ അമ്മാ ബഅദ്. ഈ പരിപാടിയുടെ അധ്യക്ഷൻ ഉസ്മാൻ കക്കുഴിയിൽ, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ടുള്ള KNMൻ്റെ ജില്ലാ ഭാരവാഹി, ഈ സദസ്സിൽ അതുപോലെ തന്നെ ഈ സ്റ്റേജിലും ഇരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വ്യത്യസ്തങ്ങളായ സേവന പാതയിൽ ഇരിക്കുന്ന അതിൻ്റെ സാരഥികൾ, അത്താണിയുടെ 8ാം വാർഷികത്തോടനുബന്ധിച്ച് ഇവിടെ വന്നു ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ചൊരിയുമാറാവട്ടെ. ഒരു ജീവകാരുണ്യ ഒരു സംഘടന, അതേപോലെ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന മറ്റ് സംഘടനകൾക്ക് സഹായം ചെയ്യുക എന്നുള്ളത് കേരളത്തിൽ ഒരു പുതുമയുള്ള കാര്യമാണ്. ഒരു ജീവകാരുണ്യ സംഘടന സാധാരണ ജനങ്ങൾക്കാണ്, അതിൻ്റെ കൂടെ തന്നെ മറ്റ് ജീവകാരുണ്യ സംഘടനകൾക്ക് കൂടി കൈത്താങ്ങാവുന്ന ഈ ഒരു മഹത്തായ സംരംഭം അതെന്തുകൊണ്ടും അത്താണി ഒരു വലിയ മാതൃകയാണ് സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. കഴിഞ്ഞ 30 വർഷമായി കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഞങ്ങൾക്ക് അത്താണിയുടെ സഹായവും അതുപോലെ തന്നെ തിരിച്ച് ഞങ്ങൾക്ക് കോഴിക്കോടേക്കും ഇവിടുന്ന് വരുന്ന രോഗികൾക്ക് സഹായം ചെയ്യാനും സാധിക്കാറുണ്ട്. അത്താണിയുടെ ഭാരവാഹികൾ ഓരോ ദിവസവും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഇവിടുന്ന് വരുന്ന ആളുകൾക്ക് വേണ്ടി സദാസമയവും ഞങ്ങളോട് ബന്ധപ്പെടാറുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ക്യാമ്പസിനകത്ത് കെയർ ഹോം എന്നുള്ള ഒരു സ്ഥാപനമുണ്ട്. മെഡിക്കൽ കോളേജിൻ്റെ ക്യാമ്പസിന് അകത്ത് തന്നെ സ്ഥാപിക്കുന്നതായതുകൊണ്ട് തന്നെ ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് നിങ്ങളെ പ്രദേശത്ത് നിന്ന് 1267 ആളുകളാണ് അവിടെ ക്യാൻസർ ബാധിതരും കിഡ്നി മാറ്റിവെച്ച ആളുകളുമായിട്ട് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അവിടെ താമസിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ കെയർ ഹോമിന് സാന്നിധ്യം വഹിക്കാൻ സാധിച്ചിട്ടുള്ളത് ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന അത്താണിക്ക് അതിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ക്യാൻസർ ബാധിച്ച 1267 ആളുകൾ മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രമായി അവിടെ താമസിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ അത്താണിക്ക് അവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ബോധവൽക്കരണ രംഗത്ത് കൂടി ഒന്ന് അത്താണി കൈവെക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ അതിൻ്റെ കുടുംബാംഗങ്ങളായിട്ടുള്ള ആളുകൾ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അതുപോലെ തന്നെ ഒരു ഫ്ലോറിൽ പൂർണ്ണമായും തളർന്നു കിടക്കുന്ന ആളുകളാണ് ഒരു ഫ്ലോറിലുള്ളത്. 100 ആളുകൾക്കും 100 കൂട്ടിരിപ്പുകാർക്കും താമസിക്കാനുള്ള സൗകര്യം കെയർ ഹോമിലുണ്ട്. 3-4 വിഭാഗങ്ങളായിട്ടാണ് അവിടെ താമസിക്കുന്ന സൗകര്യമുള്ളത്. കൂടെ ഒരു കൂട്ടിരിപ്പുകാർക്കും താമസിക്കാം. പൂർണ്ണമായും സൗജന്യമായ ഭക്ഷണം, അതുപോലെ തന്നെ വാഹന സൗകര്യവും അതുപോലെ താമസ സൗകര്യവും പൂർണ്ണമായി അണുവിമുക്തമായ അന്തരീക്ഷത്തിലാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളോട് ഈ കാര്യം പങ്കുവെക്കുന്നത്, നിങ്ങളെ പ്രദേശത്ത് ആരെങ്കിലും നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ കിഡ്നി മാറ്റിവെക്കാൻ വേണ്ടി കോഴിക്കോട് വരികയാണെങ്കിൽ ഇക്കറ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിലോ വരുമ്പോൾ നിങ്ങൾക്ക് അവരെ അങ്ങോട്ട് റെഫർ ചെയ്യാവുന്നതാണ്. ഇവിടുന്ന് നിങ്ങളുടെ സാബിക് പുല്ലൂർ ഇടക്ക് അങ്ങനെ റെഫർ ചെയ്യാറുണ്ട്. അതുപോലെ ക്യാൻസർ രോഗികളായിട്ട് വരുന്ന ആളുകൾക്ക് കീമോ ചെയ്യുന്ന സമയത്ത്, റേഡിയേഷൻ സമയത്ത് അവർക്ക് അണുവിമുക്തമായ അന്തരീക്ഷത്തിൽ താമസിക്കണം. സാധാരണ മെഡിക്കൽ കോളേജ് സ്ഥലത്ത് താമസിക്കുക എന്ന് പറയുമ്പോൾ 15,000 റുപ്യൊക്കെ വാടക കൊടുക്കണം. അപ്പോൾ 2 മാസവും 3 മാസമൊക്കെ നിൽക്കേണ്ടി വരുമ്പോൾ അവർക്ക് പൂർണ്ണമായും സൗജന്യമായി താമസിക്കാനുള്ള സൗകര്യം ഒരുക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് അത്താണിയുമായി ഈ വിഷയത്തിൽ നിങ്ങളോട് പങ്കുവെക്കുകയാണ് ഈ വിഷയമുള്ളത്. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ ക്യാൻസർ, പിഞ്ചു കുഞ്ഞുങ്ങൾ 8 വയസ്സ് മുതൽ ജനിച്ച മുതലുള്ള കുട്ടികൾക്ക് അവിടെ സൗജന്യമായി താമസിക്കാനുള്ള 26 കുട്ടികൾക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. അവിടെ ജനിച്ച കുട്ടികൾ പോലും ഇപ്പോൾ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ കിഡ്നി മാറ്റിവെച്ച ആളുകളും നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച ആളുകൾക്കും അവിടെ താമസിക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് മെഡിക്കൽ കോളേജ് ഇവിടുന്ന് അഡ്മിറ്റായി അല്ലെങ്കിൽ അത്യാഹിത വിഭാഗത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മുടെ ഒരു 12ഓളം വളണ്ടിയേഴ്സ് ഉണ്ട്. ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ ആദ്യത്തെ സന്നദ്ധ സംഘടന എന്ന നിലക്ക് നമുക്കവിടെ പിന്നെ രക്തബാങ്കുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും രക്തം ആവശ്യമായി വന്നാൽ നിങ്ങളുടെ അത്താണിയുമായി സഹകരിച്ചുകൊണ്ട് നമുക്കവിടെ രക്തവിതരണത്തിനുള്ള സൗകര്യം കൂടിയുണ്ട്. പിന്നീട് നമ്മൾ ചെയ്യുന്നത് മെഡിക്കൽ കോളേജിൽ ഭക്ഷണ വിതരണമാണ്. 3 ഹോസ്പിറ്റലുകളിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കുതിരവട്ടം ഹോസ്പിറ്റൽ, ഈ അത്താണിയുടെ വനിതാ വളണ്ടിയേഴ്സ് നമ്മളുടെ വനിതാ വളണ്ടിയേഴ്സുമായി ചേർന്നിട്ട് നിങ്ങൾക്ക് അവിടെ ചപ്പാത്തി പരച്ച് ചുട്ട് കൊടുക്കാനുള്ള ഒരു സൗകര്യം കുതിരവട്ടം ഹോസ്പിറ്റലിലുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് കോഴിക്കോട് കുതിരവട്ടം ഹോസ്പിറ്റൽ. നമ്മുടെ ജീവിതത്തിൽ 20 വർഷമൊക്കെമായി തനി തറയിൽ ഒരു വസ്ത്രവുമില്ലാതെ താമസിക്കുന്ന സ്ത്രീകളുടെ ഒരവസ്ഥ നമ്മളൊന്ന് പോയി കാണാനുണ്ട്. അപ്പോഴാണ് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന നമ്മൾക്ക് വലിയ പടച്ചോൻ നമുക്ക് നൽകിയിട്ടുള്ള വലിയൊരു അനുഗ്രഹം എന്ന നിലക്ക് നമുക്കത് ബോധ്യപ്പെടുക. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ആ കാര്യവുമായും നിങ്ങൾക്ക് സഹകരിക്കാവുന്നതാണ്. പിന്നീട് നമ്മൾക്കൊരു ചെറിയ വാഹനമുണ്ട്, കിഡ്നി ഏർലി ഇവാലുവേഷൻ. ഇപ്പോൾ ഇവിടെ ഡയാലിസ് സെൻ്ററുകളെ കുറിച്ചാണ് കൂടുതലായിട്ട് കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഡയാലിസ് സെൻ്ററുകൾക്ക് പകരമായിട്ട് നേരത്തെ കിഡ്നി രോഗം കണ്ടെത്തിക്കൊണ്ട് ഡയാലിസിലേക്ക് വരാതെ അതിനെ രക്ഷപ്പെടുത്താനുള്ള ഒരു സംവിധാനം എന്ന നിലക്ക് കേരളത്തിൽ ഞങ്ങൾ 8 വർഷമായി ആരംഭിച്ചിട്ടുള്ള ക്യാമ്പ് 1000-ഓളം ക്യാമ്പുകൾ കേരളത്തിൽ നടത്തിയപ്പോൾ ഓരോ ക്യാമ്പുകളിൽ നിന്നും ഒരു 10-ഓ 20 ആളുകളെ നമുക്ക് രക്ഷിക്കാൻ സാധിച്ചു. അതിലൂടെ 2000-ഓളം ആളുകളെ മുൻകൂട്ടി കണ്ടെത്താൻ സാധിക്കുകയും 200 കോടി രൂപയാണ് സമൂഹത്തിന് നമുക്കത് നേടിക്കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അത്താണി കൈവയ്ക്കേണ്ട ഒരു മേഖല കൂടിയാണ് ബോധവൽക്കരണം. കിഡ്നി ക്യാമ്പുകൾ നമ്മുടെ പ്രദേശത്ത് ഈ അത്താണിയുടെ നേതൃത്വത്തിൽ നടത്തുകയാണെങ്കിൽ അതിനുവേണ്ട സാഹചര്യങ്ങൾ ഒരുക്കാൻ ഞങ്ങൾ സന്നദ്ധമാണ് എന്നുകൂടി അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാ ഈ ജീവകാരുണ്യ കൂട്ടായ്മയിൽ ഞങ്ങളുമായി എല്ലാ നിലക്കും സാമ്പത്തികമായി സഹായിക്കുന്ന നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ എല്ലാവിധ അനുഗ്രഹവും ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.